Akashvani one zero one point four Devikulam Spice F M.
Sahityavela.
സാഹിത്യവേളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സാഹിത്യവേളയിൽ എൻ ജി മോഹനൻ അവതരിപ്പിച്ച കവിതകളും മൊബിൻ മോഹൻ അവതരിപ്പിച്ച കഥയും കേൾക്കാം. ആദ്യം എൻ ജി മോഹനൻ അവതരിപ്പിച്ച കവിതകൾ. അദ്ദേഹത്തിൻ്റെ ആദ്യ കവിത എൻ്റെ നാട്.
എൻ്റെ നാട് മനോഹരം, എൻ്റെ ഭാഷ മനോഹരം, എൻ്റെ നാട് ജന്മനാട്, എൻ്റെ നാട് മനോഹരം. പച്ചയിട്ടു നനച്ച പുൽക്കൊടി മഞ്ഞുതുള്ളി പുതച്ചിടും, സ്വച്ഛമായൊഴുകുന്ന പുഴയുടെ തീരമെത്ര മനോഹരം. കേരള പെരുമപ്പൊരുൾ പണ്ടുപാടി മഹാകവി, അന്നു കവിയുടെ ആത്മനിർവൃതി കണ്ടു നിന്നു മഹാജനം. ഇണ്ടലോടെ മരിച്ച കവിയുടെ നൊമ്പരാക്ഷര മന്ത്രണം പല വ്യഞ്ജനം പൊതിയുന്നു അക്ഷര ദ്വേഷിയായൊരു സാക്ഷരൻ. നാഴി വെള്ളമെടുത്തിടും നദികളെല്ലാം വിറ്റുപോയി, നന്ദിയായി നമുക്കു കോള കുപ്പിയിൽ ജലമെത്തിടാൻ. ഉപ്പു തൊട്ടു തുടങ്ങിടും പൊടി കൂട്ടിലായി നാം വാങ്ങിടും, പച്ചവെള്ളപ്പൊടിക്കൂടിൻ കാലമായിതു മാന്യരേ. അക്ഷരത്തിൻ പൊരുൾ തേടി ആംഗലേയ നിഘണ്ടുവിൽ ആണ്ടുപോയൊരു പൗരബോധമിതെത്രയെത്ര മനോഹരം. അന്നു ഗാന്ധി മൊഴിഞ്ഞു നമ്മുടെ ഗ്രാമമെത്ര മനോഹരം, ഇന്നു ഗാന്ധി കരഞ്ഞു നിൽപ്പത് ആ പുരത്തിനു മുന്നിലായി. ജാതി ഭേദമിതാവതല്ല മൊഴിഞ്ഞ സദ്ഗുരുനാഥനെ, ജാതി എന്നധികാരദണ്ഡ് കൊടുത്തു നിർത്തും നാടിത്. കൽക്കി എന്നവതാര ജന്മ യുഗം പുറന്നൊരു ഭൂമിയിൽ ദൈവമായി മനുഷ്യനെ ഭജനയ്ക്കു വെക്കും നാടിത്. അച്ഛനില്ല എനിക്ക് മറ്റോരമ്മയില്ല പിറന്ന നാൾ, ആംഗലേയമെനിക്കു നൽകി ഡാഡിയും ഡിയർ മമ്മിയും. ഓണമുണ്ണും നാളുകൾക്കിനി ഓർമ്മ പോകും നേരമായി, ഓണസദ്യകൾ വീട്ടിനുള്ളിൽ കൂട്ടിൽ കിട്ടും സോദരേ. വേണ്ടെനിക്കിനി ഓണമുണ്ണാൻ വേണ്ട വാഴത്തളിരില, കിട്ടുമെന്നും ചന്തയിൽ ഗ്രീൻ വാടില പ്ലാസ്റ്റിക്കില.
അക്ഷരങ്ങളെടുത്തു ഗുസ്തികൾ കാട്ടിടുന്ന പതിപ്പുകൾ, സത്യമൊക്കെ മറച്ചുവച്ച് മനം മയക്കും വാർത്തകൾ. സേവനത്വര പൂണ്ടു കോമള മാന്യരായൊരു സേവകർ ഗാന്ധി നോട്ടുകൾ എണ്ണി നോക്കി ജീവിതക്കൊതി തീർത്തിടും. നേരെയെന്നെഴുന്നേറ്റു നിൽക്കാൻ ശേഷി പോയൊരു വൃദ്ധനും സച്ചിനിന്നൊരു സിക്സ് അടിച്ചാൽ ചാടി നിൽക്കും നാടിത്. കണ്ണുനീരു കലക്കിയെട്ടിന് മുട്ടുഴിന്നൊരു ടി വിയിൽ രണ്ടു ജന്മം കഴിഞ്ഞാലും പെണ്ണു ജന്മ പരമ്പര, രണ്ടു ജന്മം കഴിഞ്ഞാലും പെണ്ണു ജന്മ പരമ്പര.
തുടർന്ന് അരിമ്പാറ.
അമ്മ പറഞ്ഞു കുട്ടായിനിമേൽ ചാത്തനുചാരത്തണയരുതേ, നമ്മുടെ വിലയും നിലയുമറിഞ്ഞ് കൂലീസുകളോടിഴുകാവൂ. അമ്മ പറഞ്ഞു കുട്ടായിനിമേൽ ചാത്തനുചാരത്തണയരുതേ, നമ്മുടെ വിലയും നിലയുമറിഞ്ഞ് കൂലീസുകളോടിഴുകാവൂ. ചാത്തൻ താണവനാണതു പോട്ടെ, ചാത്തൻ താണവനാണതു പോട്ടെ, ദേഹം മുഴുവൻ അരിമ്പാറ പകരും നിന്നുടമേനിയിലാകെ ചാത്തനടുത്താൽ സൂക്ഷിച്ചു. അമ്മ പറഞ്ഞതു സത്യം തന്നെ, ചാത്തൻ പെരിയൊരരിമ്പാറ, എണ്ണിത്തീർക്കാൻ പലദിനമേറും മേനിയിലാകെ അരിമ്പാറ. അമ്മ പറഞ്ഞതു സത്യം തന്നെ, ചാത്തൻ പെരിയൊരരിമ്പാറ, എണ്ണിത്തീർക്കാൻ പലദിനമേറും മേനിയിലാകെ അരിമ്പാറ. എങ്കിലും ഒന്നു പറഞ്ഞേ തീരൂ, സ്നേഹം ചാത്തനറിഞ്ഞിടാം. കൈബലമുണ്ട് ബൈബലമുണ്ട് അധ്വാനിക്കാൻ കഴിവുണ്ട്. എങ്കിലും ഒന്നു പറഞ്ഞേ തീരൂ, സ്നേഹം ചാത്തനറിഞ്ഞിടാം. കൈബലമുണ്ട് മെയ്ബലമുണ്ട് അധ്വാനിക്കാൻ കഴിവുണ്ട്, അധ്വാനിക്കാൻ കഴിവുണ്ട്. വർഷം പത്തായി ചാത്തൻ വീട്ടിൽ വേലയ്ക്കായി കഴിയുന്നു. വന്നപ്പോൾ തന്നുള്ളൊരു കൂലി ഇന്നും ചാത്തൻ വാങ്ങുന്നു. വർഷം പത്തായി ചാത്തൻ വീട്ടിൽ വേലയ്ക്കായി കഴിയുന്നു. വന്നപ്പോൾ തന്നുള്ളൊരു കൂലി ഇന്നും ചാത്തൻ വാങ്ങുന്നു. ഗൾഫിൽ നിന്നും അച്ഛനയക്കും കത്തിൽ ചാത്തനയോർക്കുന്നു. ഇനിയൊരു നാളിൽ നാട്ടിൽ വരുമ്പോൾ വേതനമൊന്നു പുതുക്കിയിടാം. ഗൾഫിൽ നിന്നും അച്ഛനയക്കും കത്തിൽ ചാത്തനയോർക്കുന്നു. ഇനിയൊരു നാളിൽ നാട്ടിൽ വരുമ്പോൾ വേതനമൊന്നു പുതുക്കിയിടാം. ചാത്തനു വേതനമല്ല പ്രശ്നം, സേവനമൊന്നേ ലക്ഷ്യം താൻ. എങ്കിലും അമ്മ പലപ്പോൾ ചാത്തൻ കുറ്റവുമായി ശകാരിക്കും.
ചാത്തനു വേതനമല്ല പ്രശ്നം, സേവനമൊന്നേ ലക്ഷ്യം താൻ. എങ്കിലും അമ്മ പലപ്പോൾ ചാത്തനെ കുറ്റവുമായി ശകാരിക്കും. പാവം ചാത്തൻ പാടുപെടുന്നോൻ കാളിപ്പുലയിക്കേക മകൻ, ബുദ്ധിയിലൽപ്പം പിന്നോട്ടെങ്കിലും വേലയെടുക്കാൻ ശക്തനവൻ. പാവം ചാത്തൻ പാടുപെടുന്നോൻ കാളിപ്പുലയിക്കേക മകൻ, ബുദ്ധിയിലൽപ്പം പിന്നോട്ടെങ്കിലും വേലയെടുക്കാൻ ശക്തനവൻ. അമ്മ പറഞ്ഞു കുട്ടാ ഇനിമേൽ ചാത്തനുചാരത്തണയരുതേ, നമ്മുടെ വിലയും നിലയുമറിഞ്ഞ് കൂലീസുകളോടിഴുകാവൂ, കൂലീസുകളോടിഴുകാവൂ. അമ്മ പറഞ്ഞത് കേട്ടു കുട്ടൻ, അമ്മ പറഞ്ഞതു കേട്ടു കുട്ടൻ ചുണ്ടി പെരുത്തു ചിറികോട്ടി. എങ്കിലും അമ്മ പറഞ്ഞതു ഹേതു അനുസരണത്താൽ തലയാട്ടി. ചാത്തനുചാരത്തണയാൻ കുട്ടന് ആഗ്രഹമേറി പല നാളും, മാതാവിൻ്റെ ശകാരം കൊണ്ട് ചാരത്തണയാൻ ഭയമായി. ചാത്തനുചാരത്തണയാൻ കുട്ടന് ആഗ്രഹമേറി പല നാളും, മാതാവിൻ്റെ ശകാരം കൊണ്ട് ചാരത്തണയാൻ ഭയമായി. ദിനമേറുകയായി ദിനമേറുകയായി ഗതിമാറുകയായി കുട്ടനു ബാല്യം ഉയരേകി. ചാത്തനടുത്താൽ കുട്ടനു പേടി പടരും വലിയ അരിമ്പാറ. ദിനമേറുകയായി ഗതിമാറുകയായി കുട്ടനു ബാല്യം ഉയരേകി. ചാത്തനടുത്താൽ കുട്ടനു പേടി പടരും വലിയ അരിമ്പാറ. കുട്ടൻ ഒരു നാൾ കണ്ടു ഞെട്ടി മാതാവിനുടമേനിയിലായി വിളങ്ങിടുന്നു വിക്രമനായി പടരും വലിയ അരിമ്പാറ. ഒരു നാൾ കുട്ടൻ കണ്ടു ഞെട്ടി മാതാവിനുടമേനിയിലായി വിളങ്ങിടുന്നു വിക്രമനായി പടരും വലിയ അരിമ്പാറ. കുട്ടൻ ചൊല്ലി അമ്മേ ഇനിമേൽ കുട്ടനുചാരത്തണയരുതേ, കുട്ടനു പകരും അച്ഛനു പകരും പടരും വലിയരിമ്പാറ. കുട്ടൻ ചൊല്ലി അമ്മേ ഇനിമേൽ കുട്ടനുചാരത്തണയരുതേ, കുട്ടനു പടരും അച്ഛനു പകരും പടരും വലിയ അരിമ്പാറ.
അവസാനമായി സ്വസ്തി.
എനിക്കു മറക്കാൻ കഴിയുന്നില്ലമ്മേ നിന്നുറവ വറ്റാത്ത ഈ കണ്ണുകളിൽ നിറയുന്ന കഥന കഥ പറയാതിരിക്കുവാൻ എനിക്കു കഴിയുന്നില്ലമ്മേ നിന്മാറിലെ ചുടുരക്തമൂറ്റിക്കുടിക്കും തേരട്ടകളെ പിഴുതെറിഞ്ഞിടുവാൻ ശക്തി നീ തന്നൊരി മകനായി ജനിച്ച ഞാനെങ്കിൽ, മകനായി ജനിച്ച ഞാനെങ്കിൽ. പെറ്റിട്ട ഞങ്ങളെ പോറ്റുവാൻ നിന്മടിത്തട്ടിൽ വിശാലമാം ഗേഹങ്ങളെങ്കിലും തട്ടിപ്പറിച്ചും തല വെട്ടിമാറ്റിയും വെട്ടിപ്പിടിക്കുന്നു ഞങ്ങളീ മൺതരി. ലക്ഷോപലക്ഷം സഹോദരർ ഞങ്ങളീ മണ്ണു പങ്കിട്ടു, മനുഷ്യരെ പങ്കിട്ടു.
രക്തബന്ധങ്ങൾ കബന്ധങ്ങളാക്കി ഈ ഹാരങ്ങൾ തീർക്കുന്നു ഞങ്ങൾ സഹോദരർ. പാട്ടുപാടും കിളിയെന്നേ പറന്നുപോയി, കാട്ടിലെ മാമരമെന്നേ തകർന്നുപോയി. പച്ചത്തലച്ചേല ചുറ്റും വയലുകൾ കച്ചയഴിച്ചെന്നേ നഗ്നമാക്കി ഞങ്ങൾ. സതിയെ തിരിച്ചു വിളിച്ചു സനാതന സഹയാനമോതി ഉടന്തടി ചാടിച്ച് പെണ്ണിൻ്റെ ഭസ്മം കുടത്തിലാക്കി ഞങ്ങൾ ഭരതൻ്റെ മക്കളായി ധർമ്മം പുലർത്തുന്നു. ഒരു നാഴി അരി വാങ്ങി മക്കളെ പോറ്റുവാൻ പഴനാഴികയ്ക്ക് മാനം വിറ്റു ജീവിക്കും. വൈധവ്യ ദുഃഖാകുലങ്ങളിൽ പൂവിടും പെങ്ങളെ പുച്ഛിക്കും ഞങ്ങൾ സഹോദരർ. ആകാശത്തായിരം യന്ത്രങ്ങൾ വായുന്നു, അവനാഴിക്കുള്ളിൽ അസ്ത്രം നിറയ്ക്കുന്നു. തോക്കുകൾ തൂത്തു മിനുക്കി സമാധാന മൂർച്ചയേകുന്നിതാ ഞങ്ങൾ സഹോദരർ. തെരുവുകൾ തെണ്ടുന്നു പട്ടിണിക്കോലങ്ങൾ, തെരുവുകൾ തെണ്ടുന്നു പട്ടിണിക്കോലങ്ങൾ, പെരുവഴികൾ താണ്ടുന്നു തൻപിഞ്ചു പൈതങ്ങൾ. ഉദരത്തിൽ ശയനസുഖ ദുഃഖവും പേറി വീതികളിൽ അലയുന്നു ജാരാഭിസാരികകൾ. കപടമോഹങ്ങളുടെ കപടപ്രസംഗങ്ങൾ, കർണപടമതയുന്ന കോരപ്രവാഹങ്ങൾ. കപടമോഹങ്ങളുടെ കപലപ്രസംഗങ്ങൾ, കണ്ണപടമടയുന്ന ഘോരപ്രവാഹങ്ങൾ. കഴുകൻ്റെ കണ്ണുകളിൽ വിടരും ദയാവായ്പിൽ വളയും ജനസഞ്ചയത്തിൻ്റെ വാലുകൾ. ദാരിദ്ര്യശാഖി വളരുന്നു സമ ദുഃഖത്തിലസ്ഥികളിൽ ഉഷ്ണമുയരുന്നു. ദാരിദ്ര്യശാഖി വളരുന്നു സമ ദുഃഖത്തിൽ അസ്ഥികളിൽ ഉഷ്ണമുയരുന്നു. കണ്ണുകൾ പീളകെട്ടുന്നു, വെളിച്ചമീ തമസിൻ്റെ ഗുഹയിലമരുന്നു. പെറ്റുനോവറിയാത്ത പെണ്ണിനെ പൊന്മൂടി പെറ്റിക്കൊഴിക്കും നരന്മാർ. പെറ്റുനോവറിയാത്ത പെണ്ണിനെ പൊന്മൂടി പെറ്റിക്കൊഴിക്കും നരന്മാർ. തരിശായ ഭൂമിയിലെ വിത കൊയ്തെടുക്കുവാൻ വിരുതുള്ള മനുഷ്യാധമന്മാർ. കപടനാട്യങ്ങളുടെ വടവൃക്ഷശാഖി വളരുന്നു നിന്മടിയിൽ നമ്മേ. ദളമർമരങ്ങളിൽ ഭീതിയുടെ ഹുങ്കാര ശബ്ദമുയരുന്നു നിൻ മണ്ണിൽ. ഉർവരെ മൊഴിയാതെ കരയുന്ന നിന്നിലെ ഹൃദയവ്യഥയറിയുന്ന മക്കൾ കിനിയുമൊരു ജന്മമുണ്ടെന്ന് ഞാൻ ഓർക്കട്ടെ. അവിടെ വരെ ഞാൻ നടക്കട്ടെ, അവിടെ വരെ ഞാൻ നടക്കട്ടെ, അവിടെ വരെ ഞാൻ നടക്കട്ടെ.
ശ്രീ എൻ ജി മോഹനൻ അവതരിപ്പിച്ച കവിതകളാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. ഇനി മൊബിൻ മോഹൻ അവതരിപ്പിച്ച കഥ കേൾക്കാം. കഥയുടെ പേര് ഗന്ധപുരാണം.
പെട്ടെന്നൊരു നിമിഷത്തിലാണ് ഓഫീസുകളുടെയും വീടുകളുടെയും സ്ഥാപനങ്ങളുടെയുമെല്ലാം തുറന്നിട്ട വാതിലുകളും ജനാലകളും കൊട്ടിയടയ്ക്കപ്പെട്ടത്. നഗരാന്തരീക്ഷം മലീമസമാക്കി നഗരമധ്യേ ഒഴുകുന്ന ഓട ഉടൻ വൃത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് പരിസ്ഥിതി സംരക്ഷണ സമിതി നടത്തി വന്നിരുന്ന നിലനിൽപ്പ് സമരം അതിൻ്റെ പതിനാറാം ദിനം പൂർത്തിയാക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പ്രശ്നം രൂക്ഷമായതോടെ സമിതി സമരം നിർത്തി. പുറംദേശത്തു നിന്നുള്ള കച്ചവടക്കാരുടെയും ടൂറിസ്റ്റുകളുടെയും ഒഴുക്ക് ടാപ്പടയ്ക്കുന്നത് പോലെ പൊടുന്നനെ നിന്നു. മാധ്യമ ചർച്ചകളുടെയും വാർത്തകളുടെയും കേന്ദ്രബിന്ദു ആ നഗരമായി മാറിയെങ്കിലും റിപ്പോർട്ടേഴ്സും ക്യാമറാമാന്മാരും അവിടേക്ക് വെപ്രാളപ്പെട്ട് ഓടിയെത്തിയില്ല. പല ആളുകളും നഗരത്തിന് വെളിയിലുള്ള ബന്ധുജനങ്ങളുടെയും സുഹൃത്തുക്കളുടെയും വീടുകളിലേക്ക് താമസം മാറ്റി. വീട് പിടിയാവിലയ്ക്ക് വിറ്റ് മറ്റെവിടേക്കെങ്കിലും നാടുവിടാമെന്ന് ആളുകൾ ആലോചിക്കുന്ന സമയത്താണ് മേയർ സർവകക്ഷി യോഗം അടിയന്തരമായി വിളിച്ചു ചേർത്തത്. യോഗത്തിനെത്തിയവരിൽ ഒന്നോ രണ്ടോ ആളുകളൊഴികെ എല്ലാവരും പല നിറത്തിലുള്ള മാസ്കുകൾ ധരിച്ചിരുന്നു. ആരും ഒന്നും മിണ്ടിയില്ലെങ്കിലും പരസ്പരം നോക്കി സൗഹൃദം പുതുക്കുവാൻ പുഞ്ചിരിച്ചു. പക്ഷേ അത് മാസ്കുകൾക്കുള്ളിൽ ഞെരിഞ്ഞമർന്ന് മരിച്ചു. പിന്നീട് മേയറുടെ അധ്യക്ഷതയിൽ വന്നവരെല്ലാം ഒരു വട്ടമേശയ്ക്ക് ചുറ്റുമിരുന്നു. പ്രതിപക്ഷ നേതാവ് കൂടിയായ പതിമൂന്നാം വാർഡ് കൗൺസിലറാണ് ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. പ്രശ്നം ഇത്ര രൂക്ഷമായിട്ടും ഒരു സർവകക്ഷി യോഗം വിളിച്ച് ചർച്ച ചെയ്യാൻ ഇത്ര വൈകിയതിൽ എനിക്കും എൻ്റെ പാർട്ടിക്കുമുള്ള അമർഷവും പ്രതിഷേധവും ആദ്യം തന്നെ രേഖപ്പെടുത്തുകയാണ്. സാർ, പുറത്തേക്കിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ്. എവിടെയും നാറ്റം. പെർഫ്യൂമുകളും ബോഡി സ്പ്രേകളും എല്ലായിടത്തും തീർന്നിരിക്കുകയാണ്. കടകളിൽ വാസന തൈലങ്ങളുടെ വലിയ ക്ഷാമമാണ് അനുഭവപ്പെടുന്നത്. പ്രസ്തുത വിഷയത്തിൽ ഉടൻ പരിഹാരം കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അയാൾ ഇരുന്ന ഉടനെ മേയർ എഴുന്നേറ്റ് പറഞ്ഞു തുടങ്ങി. പ്രിയപ്പെട്ട പ്രതിപക്ഷ കൗൺസിലർ പറഞ്ഞത് പൂർണ്ണമായും അംഗീകരിക്കാൻ കഴിയില്ല. ഭരണപക്ഷം വെറുതെ ഇരിക്കുകയായിരുന്നില്ല, വിഷയത്തെപ്പറ്റി ഗഹനമായി പഠിക്കുകയായിരുന്നു. പാർക്കിൽ സല്ലപിച്ചുകൊണ്ടിരുന്ന കമിതാക്കൾക്കാണ് ആദ്യം ഗന്ധം അനുഭവപ്പെട്ടത്. പിന്നീടത് എല്ലായിടത്തേക്കും വ്യാപിക്കുകയാണ് ഉണ്ടായത്. നിമിഷങ്ങൾ കൊണ്ടാണ് നഗരത്തെ ആ ഗന്ധം ഒരു സുനാമി പോലെ വിഴുങ്ങിക്കളഞ്ഞത്. പലരും ബോധമറ്റ് വീണു. മിക്ക ആളുകളും തുടർച്ചയായി ഛർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സംഘത്തിന്റെ സഹായം അഭ്യർത്ഥിക്കാനാണ് ഭരണസമിതിയുടെ തീരുമാനം. ഏതായാലും കേന്ദ്ര സംഘം വരട്ടെ. മേയറുടെ അഭിപ്രായത്തോടെ എല്ലാവർക്കും പൂർണ്ണ യോജിപ്പായിരുന്നു. യോഗം അങ്ങനെ അങ്ങ് പിരിഞ്ഞു. ദുർഗന്ധമെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു ദുർഗന്ധമുണ്ടോ? നാസാഗ്രത്തെ ചുവപ്പിച്ച് ഉള്ളിലേക്ക് കടന്നാൽ തലയ്ക്കകത്തുകൂടി തീപ്പുക പോകുന്ന അനുഭവം. പിന്നീടത് ആന്തരാവയവങ്ങളെ ചുഴറ്റിയെറിയുന്ന ഛർദിയായി മാറുന്നു. ചിലരിലാകട്ടെ അത് ബോധക്ഷയമായും വിറയൽപ്പനിയായും രൂപാന്തരം പ്രാപിക്കുന്നു. ഒരു തരത്തിലും മുന്നോട്ട് പോകുവാൻ കഴിയാത്ത അവസ്ഥ.
ശ്വസിക്കാൻ ശുദ്ധവായു കിട്ടാത്ത അവസ്ഥയെപ്പറ്റി എങ്ങനെ പറഞ്ഞറിയിക്കും? അതിൻ്റെ ഭീകരത അനുഭവിച്ചറിയുക തന്നെ. ഇത്തരത്തിലുള്ള പ്രതിഭാസം വിദേശ രാജ്യങ്ങളിലെ ചില പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുണ്ടെന്നും അവിടങ്ങളിൽ നിന്നും ഭൂരിപക്ഷം ജനങ്ങളും പലായനം ചെയ്തെന്നും പകർച്ചവ്യാധിയും സാമ്പത്തിക മാന്ദ്യവും പട്ടിണിയുമെല്ലാം ബാധിച്ച് ശേഷിച്ച ആളുകൾ കലാപത്തിരി കൊളുത്തി ആ പ്രദേശത്തെ ചുടലക്കാടാക്കി മാറ്റിയെന്നും ബുദ്ധിജീവികൾ മുന്നറിയിപ്പ് നൽകി. പക്ഷേ ഇതിനിടയിൽ മറ്റൊരു കണ്ടുപിടുത്തം നടത്തിയത് വർഷങ്ങൾക്ക് മുമ്പ് പൂട്ടിപ്പോയ തത്വപ്രകാശിക വായനശാലയുടെ രണ്ടാം നിലയിൽ ജ്യോതിഷാലയം നടത്തിയ ഒരു ജ്യോത്സ്യനായിരുന്നു. നഗരത്തിൽ വ്യാപിച്ചിരിക്കുന്നത് ദുർഗന്ധമല്ലെന്നും അത് സുഗന്ധമാണെന്നുമാണ് അയാൾ കണ്ടെത്തിയത്. ദുർഗന്ധമെന്ന് തീർപ്പ് കൽപ്പിക്കും മുമ്പ് മാസ്കുകൾ മാറ്റി അത് ശരിക്കുമൊന്ന് ആസ്വദിച്ച് ശ്വസിക്കൂ. അപ്പോൾ ഏതൊരാൾക്കും അത് സുഗന്ധമെന്ന് തിരിച്ചറിയാം. ജ്യോതിഷിയുടെ കണ്ടെത്തൽ ശരിയാണെന്ന് നഗരത്തിലെ ഒരു കൂട്ടം യുവ ശാസ്ത്രജ്ഞന്മാരും വിലയിരുത്തി. ദുർഗന്ധത്തെ അതിജീവിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അത് സുഗന്ധമായി ആസ്വദിച്ച് ആ ഗന്ധത്തെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക എന്നതാണെന്ന് അവർ വാദിച്ചു. പാരമ്പര്യ ചിന്താഗതിയും ശാസ്ത്രയുക്തികളും ഒരേ മാർഗത്തിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്ന് ചിലർ പത്രങ്ങളിൽ വാർത്ത കൊടുത്തു. അപ്പോഴേക്കും നഗരത്തിലുള്ളവർ രണ്ടു തട്ടിലായി കഴിഞ്ഞിരുന്നു, ദുർഗന്ധമെന്ന് വാദിക്കുന്നവരും സുഗന്ധമെന്ന് വാദിക്കുന്നവരും. പക്ഷേ നല്ലൊരു ശതമാനം ആളുകൾക്കും ഗന്ധത്തെ തിരിച്ചറിയുവാനുള്ള ശേഷി നഷ്ടപ്പെട്ടിരുന്നു. ദുർഗന്ധവും സുഗന്ധവും വേർതിരിക്കാനാവാത്ത വിധം ഘ്രാണശക്തി നഷ്ടപ്പെടുന്നവരുടെ എണ്ണം കൂടിക്കൂടി വന്നു. ഗന്ധത്തിൻ്റെ വ്യാപനത്തിന് മുമ്പ് എല്ലാ ദിവസങ്ങളിലും പാർക്കിൽ ഒത്തുചേർന്നിരുന്ന കമിതാക്കൾക്ക് അത് ദുർഗന്ധമാണെന്ന കാര്യത്തിൽ രണ്ടഭിപ്രായമില്ലായിരുന്നു. മാത്രമല്ല, പാർക്കിലാണ് ഗന്ധത്തിൻ്റെ സാന്നിധ്യം ആദ്യം കണ്ടെത്തിയത് എന്നുള്ളതുകൊണ്ട് ഗന്ധത്തിൻ്റെ ഉറവിടം കണ്ടെത്തി അത് നശിപ്പിച്ച് തങ്ങളുടെ വിഹാര കേന്ദ്രമായിരുന്ന പാർക്ക് തങ്ങൾക്ക് പഴയപടി തിരിച്ചു നൽകണമെന്ന് അവർ ആവശ്യപ്പെട്ടു. കമിതാക്കളെ പോലെ തന്നെ പാർക്കിലെ സ്ഥിരം സന്ദർശകനായ കവിയും ഈ ആവശ്യത്തെ പിന്തുണച്ചു. അവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ഒരു കവിതയും എഴുതി. ഈ ദുർഗന്ധം തങ്ങളുടെ യൗവനത്തിൻ്റെ സ്വൈര്യ വിഹാരത്തെ ഹനിക്കുന്നതുകൊണ്ട് ഉടൻ ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് അനേകം യുവജനങ്ങളും അവർക്കൊപ്പം ചേർന്നു. അവർ പ്ലക്കാർഡുകളുമായി തെരുവിലേക്കിറങ്ങി. ഉറവിടം കണ്ടെത്തുക. സോഷ്യൽ മീഡിയകളിൽ സ്റ്റാറ്റസുകൾ മാറി. ഉറവിടം കണ്ടെത്തുക. സമരയുവാക്കൾക്ക് ധരിക്കാനായി ഒരു ടീഷർട്ട് കമ്പനി ഉറവിടം കണ്ടെത്തുക എന്നാലേഖനം ചെയ്ത ടീഷർട്ടുമായി രംഗത്തുമെത്തി. ഇതിനിടയിൽ പ്രശ്നത്തിൽ പൊതുജനാഭിപ്രായം സ്വരൂപിക്കാനായി നഗരസഭ ഒരു ഓൺലൈൻ അഭിപ്രായ സർവേ നടത്തി. സർവേയിൽ ഭൂരിപക്ഷം പേരും ദുർഗന്ധത്തിന് അറുതി വരുത്തണമെന്നും ഉറവിടം കണ്ടെത്തണമെന്നും അഭിപ്രായപ്പെട്ടു. അങ്ങനെ സംഭവം കലുഷിതമായി ഇളകി മറിയുമ്പോഴാണ് പഴമക്കാരിലാരോ പണ്ടുപണ്ട് നടന്ന ഒരു കഥയോർത്തെടുത്തത്. പണ്ടുപണ്ട് ഈ നഗരം ഒരു കാടായിരുന്നു, ഒരു കറുത്ത കാട്.
ആളുകളെ പച്ചയ്ക്ക് ഭക്ഷിച്ചിരുന്ന ഒരു ഭീകര സത്വം ഈ കാട്ടിൽ ജീവിച്ചിരുന്നു. കറുത്ത ആളുകളുടെ മാംസമായിരുന്നു അതിന് ഏറ്റവും ഇഷ്ടം. ചുവന്ന കണ്ണുകളും ദേഹമാസകലം ശൽക്കങ്ങളുമായി കണ്ടാൽ ഭയവും അറപ്പും തോന്നുന്ന ആ ഭീകര സത്വത്തിൻ്റെ മറ്റൊരു പ്രത്യേകത അതിൻ്റെ ശരീരത്തെ പൊതിഞ്ഞു നിന്ന ദുർഗന്ധമായിരുന്നു. അസഹ്യമായ ദുർഗന്ധം. ഭീകരജീവിയുടെ ശല്യം സഹിക്കവയ്യാതെ വന്നപ്പോൾ നാട്ടിലെ വീരന്മാരായ യുവാക്കൾ ഒത്തുകൂടി അതിനെ തച്ചുകൊന്നു. എന്നിട്ട് വലിയൊരു കുഴിയെടുത്ത് അതിനെ കുഴിച്ചിട്ടു. പിന്നീട് കാട് മാറി നാടായി, നാട് വളർന്ന് നഗരമായി. നഗരത്തിന് നടുവിലൊരു പാർക്കുണ്ടായി. ആ ഭീകരസത്വത്തിൻ്റെ മൃതശരീരം മറവ് ചെയ്ത ഇടത്താണ് ഇന്നത്തെ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ചത്തുപോയെങ്കിലും അഴുകാതെ കിടക്കുന്ന അതിൻ്റെ ശരീരത്തിൽ നിന്നുമാവാം ഈ ഗന്ധം. കഥ സത്യമോ മിഥ്യയോ ആകട്ടെ, പാർക്കിലെ മണ്ണ് മാറ്റി പരിശോധിക്കുവാനും ദുർഗന്ധത്തിൻ്റെ ഉറവിടം കണ്ടെത്തുവാനും നഗരസഭ തീരുമാനിച്ചു. അടുത്ത ദിവസം ഒരു മൽപ്പിടുത്തത്തിന് തയ്യാറായി ജെ സി ബികൾ പാർക്കിലെത്തി. ആ കാഴ്ച കാണാനായി മാസ്കുകൾ ധരിച്ച് ജനസഞ്ചയം പാർക്കിലേക്കൊഴുകി. ജെ സി ബി കൈകൾ ആർത്തിയോടെ മണ്ണ് വാരിക്കൊണ്ടിരുന്നു. ഉറവിടം കണ്ടെത്തുക, ഉറവിടം കണ്ടെത്തുക എന്ന് മന്ത്രം പോലെ ജനങ്ങൾ ഉരുവിട്ടുകൊണ്ടേയിരുന്നു. ദുർഗന്ധത്തിൻ്റെ കാഠിന്യം പക്ഷേ കൂടിക്കൊണ്ടിരുന്നു. ഉറവിടം മാത്രം കണ്ടെത്തിയില്ല. ആളുകൾ പരസ്പരം സംശയത്തോടെ നോക്കി. സ്വന്തം ശരീരത്തിൻ്റെ ഗന്ധം മൂക്കിലേക്ക് വലിച്ചെടുത്തു. തൊട്ടടുത്തു നിൽക്കുന്നവരുടെ ശരീരഗന്ധം സംശയത്തോടെ വലിച്ചെടുത്തു. സംശയദൃഷ്ടികൾ പരസ്പരം കെട്ടിപ്പിണഞ്ഞു. നാക്കുകൾ ഉറവിടം ഉറവിടം എന്ന് ചലിച്ചുകൊണ്ടിരുന്നു. മണ്ണുമാന്തിക്കൈകൾ തളർന്നു വീണു. ദുർഗന്ധത്തിൻ്റെ കാഠിന്യം കൂടിക്കൊണ്ടേയിരുന്നു.
ഗന്ധപുരാണം മോബിൻ മോഹൻ അവതരിപ്പിച്ച കഥയാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. ഇന്നത്തെ സാഹിത്യവേള സമാപിക്കുന്നു. ഈ സാഹിത്യവേളയുടെ പുനഃപ്രക്ഷേപണം ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക്.